നല്ല മഴയല്ല ദൈവമേ. ശ്രീധരേട്ടൻ ഇന്ന് പണിയെടുക്കാണ്ട് വരുവാ. ഓണമല്ലേ വരുന്നത്, മക്കൾക്കാണെങ്കിൽ ഡ്രസ്സ് കൊടുത്തിട്ടില്ല, സമാധാനം ഇല്ലപ്പാ.
ആ, തൽക്കാലം അവിടെ വെക്കട്ടെ ശ്രീധരാ, നമുക്ക് ഇനി ഓണം കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാം.
ആയിക്കോട്ടെ.
ഞാൻ ഓണം കഴിഞ്ഞിട്ട് പറയാം.
മഴ പെയ്തിട്ട് ഇവിടെയെല്ലാം വെള്ളാന്നല്ല. വിനിതേ.
ഓ, ശ്രീധരേട്ടൻ വന്നാ? മഴയായിട്ട് പണിയെല്ലാം എടുക്കാൻ കഴിഞ്ഞ ശ്രീധരേട്ടാ?
എങ്ങനെയല്ലോ എടുത്ത്, വിഷമല്ലേ, ഓണമെല്ലാം ആയില്ലേ. എന്നാ വിനിതേ, നീയല്ലേ പറഞ്ഞ മക്കൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന്?
ആ, മക്കൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, ഓണമല്ലേ. ഈനെ കൊണ്ട് എത്തുവാ ശ്രീധരേട്ടാ, ഇതെന്നാന്നുള്ളത്.
ആരും പണിയെടുപ്പിക്കുന്നില്ല വിനിതേ, മഴയല്ലേ.
എന്നാ ഞാൻ ലേശം ചായ എടുക്കാം.
ഇതാ ഇത്. എന്നാ വേണ്ടേ ചേച്ചി?
മോനെ, ഒരു 9 വയസ്സുള്ള ഒരു 5 വയസ്സുള്ള കുട്ടികളുടെ ഡ്രസ്സ് കാണണല്ല.
ആ, ഇതാ ഇത്.
ആ, ഇല്ലേ, ഉണ്ടല്ലേ, നല്ല രസമില്ലേ?
ആ.
ഇതൊന്ന് പാക്ക് ചെയ്യ് മോനെ.
ആ, ബനിയൻ.
ഒരു ബനിയനും വേണം മോനെ.
ആ, ഉള്ളിലുണ്ട്.
വാ. പോട്ടെ മോനെ.
എടാ, കുറച്ച് സ്പീഡിൽ പോടാ ഇന്ദ്രു. എടാ ഇന്ദ്രു, അതാ അമ്മമ്മ വരുന്ന. ഹായ് അമ്മമ്മേ. ഹായ് അമ്മമ്മേ.
അമ്മന്റെ മക്കളെന്താക്കുന്നു?
നമ്മൾ വെറുതെ സൈക്കിൾ ഓടിച്ച് കളിക്കുന്ന അമ്മമ്മ.
അമ്മയുടെ പോയി?
അമ്മ കത്തുണ്ട്.
എന്താ?
ഇതെന്താ അമ്മമ്മ കൈമേല്?
കൈമേല് ഓണക്കോടി. ഇതെന്താണ് പൂവിട്ടിട്ട് ഇങ്ങനെ കൊളാക്കി കളഞ്ഞേ?
അത് സൈക്കിൾ ഓടിച്ചിട്ടായതാ അമ്മമ്മ.
അങ്ങനെ ഓടിക്കാൻ പാടുണ്ടാ?
അമ്മേ!
ഇതെന്താണ് ഈ ഒച്ച എടുക്കണത് ഇവിടെ കിടന്ന്?
അമ്മമ്മ വന്നച്ചമ്മേ.
അതെ.
ആ, നമുക്ക് ഓണക്കോടി കൊണ്ടുവന്ന്.
എന്നിട്ട് അമ്മാമ്മ എവിടെ?
അതാ അവിടെ ഉണ്ട്.
അമ്മ വന്നാ?
വന്ന്. അമ്മമ്മ ഓണക്കോടി കൊണ്ടുവന്ന്.
ഏ.
ആ, അമ്മ അമ്മ, ഞാനിതൊന്ന് ഇട്ടോക്കട്ടെ അമ്മേ.
ഇപ്പൊ ഇട്ടോക്കണ്ട.
ആ.
അമ്മേ,
ആ,
ആ.
എന്റെ അച്ഛൻ വരാഞ്ഞേ?
അച്ഛൻ വന്നില്ല മോളെ, അമ്മ വന്നു.
ഏ.
കുഞ്ഞേക്ക് ഓണക്കോടിയും കൊണ്ട് വരാന്ന് വിചാരിച്ച് അങ്ങനെ വന്നത്.
അച്ഛന് പണിയുണ്ട് അമ്മേ.
പണിയെല്ലാം കുറവന്നെ മോളെ.
ഇരിക്ക്.
അമ്മക്ക് ചായ ഉണ്ടോ കൊടുക്കോളെ?
ആ, ചായ എടുക്കാം.
ആ.
ചായ എടുക്കട്ടെ അമ്മ ഞാൻ?
എന്തിനാണ് എന്ത് ഇപ്പൊ ഈ പണിയില്ലാത്തോടത്ത് ഈ ഓണക്കോടിയൊക്കെ ആയിട്ട് വന്നത് മക്കൾക്ക്? എന്ത്?
സാരില്ല ചേച്ചി, കുഞ്ഞുമക്കളെ ഓണമല്ലേ, അപ്പൊ അവർക്ക് ഒരു സന്തോഷമല്ലേ നമ്മള് കൊണ്ട് കൊടുക്കുന്നത്.
അതെ, സന്തോഷം തന്നെ. പണിയൊന്നുമില്ലല്ലോന്ന് ഓർത്തിട്ടാണ് ഞാനീ പറഞ്ഞത്.
അത് പ്രശ്നമില്ലപ്പാ, അതിനുള്ള പൈസ എല്ലാം കൈമേലുണ്ടായി, അതുകൊണ്ട് ചെറുത് ചെറുതെല്ലാം വാങ്ങി.
അമ്മമ്മ, എങ്ങനെയുണ്ട്?
ആ ആ നല്ലുണ്ട് അല്ലേ?
നല്ലുണ്ട്.
എങ്ങനെയുണ്ട് അമ്മമ്മ?
നല്ല രസമുണ്ട്.
നല്ല കളർ, നല്ലോണം ഇഷ്ടപ്പെട്ടു.
നല്ല കളറാണ് കേട്ടാ, നല്ല രസമുണ്ട്.
അച്ഛാമ്മ നോക്കിയേ.
ആ രണ്ടാക്കളെ നല്ല ഇല്ല, അത് കുഴപ്പമില്ല.
പാന്റ് ലേശം താവ് കുറഞ്ഞ പോയല്ലേ ചേച്ചി?
അത് 3/4 ആണ്, അത്ര
ഇല്ല ഇല്ല.
അതെ.
ഇറക്കം ഉണ്ടാവുള്ളൂ.
ആ, നല്ലുണ്ട് കേട്ടാ.
നല്ലുണ്ട്, നല്ല ഭാഗമാണ്. പഴംപൊരി എടുത്തോ.
അമ്മ എന്നാ ചായ എടുക്ക്.
പഴംപൊരി.
ആ, എടുത്തോ.
വാ.
ഹായ് അച്ഛേ.
ഹായ്.
അച്ഛേ, അമ്മാമ്മ ഇതൊക്കെ നമുക്ക് കൊണ്ടുവന്ന ഓണക്കോടിയാന്ന്. നല്ല രസമില്ലേ?
നടക്ക്.
എന്താ?
ആ, ഏട്ടൻ വന്ന്. ഏട്ടാ.
മോനെ.
ആ, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ആ, ഇനി വല്ല ഓഫീസിൽ വല്ല കുഴപ്പമുണ്ടായെന്നാവോ, എന്താണെന്നറിയില്ല.
എന്താ ഏട്ടാ? ഏ?
നിന്റെ അമ്മനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ, ഇതുപോലെ ഫുട്പാത്ത് സാധനങ്ങൾ വാങ്ങി എൻ്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കരുതെന്ന്.
അതിനിപ്പ എന്താ ഏട്ടാ? ഏ?
എടി, എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ ഞാൻ വാങ്ങി കൊടുക്കുന്നുണ്ട് പൈസ മുടക്കിയിട്ട്.
ഏട്ടാ മെല്ലനെ പറ, അമ്മ കേക്കു ഏട്ടാ.
പിന്നെ ഞാൻ എന്തിനാ പണിക്ക് പോകുന്നു?
ഏ?
എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ ഞാൻ വാങ്ങി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുട്പാത്തിൽ നിന്ന് ഹൈജീനിക് അല്ലാത്ത ലോക്കൽ സാധനങ്ങൾ എൻ്റെ മക്കൾക്ക് കൊണ്ട് ഇട്ട് കൊടുക്കരുത്. ഇത് എന്നോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്.
ഏട്ടാ ഏട്ടാ, അതിന് അമ്മ വാങ്ങിക്കൊണ്ടെന്നില്ലേ, ഒന്നും പറയല്ലേ ഏട്ടാ, അമ്മ കേക്കും, അമ്മ താഴത്തുണ്ട്.
എന്തൊരു നല്ല ദിവസം ഉണ്ടെങ്കിലും ലോക്കൽ നീ കൈയെടുക്കുന്ന നിനക്ക് എന്താ ഇപ്പൊ ഉള്ളതല്ലേ പറയുന്നത്, ഇല്ലാത്തതല്ലേ ഞാൻ പറയുന്നത്?
മിണ്ടാതിരിക്കട്ടാ ഏട്ടാ, പ്ലീസ് ഏട്ടാ.
എന്താ കണ്ട ഫുട്പാത്തിൽ സാധനം ഇടാൻ വേണ്ടി എൻ്റെ മക്കളോട് ഉള്ളത്?
നോക്കട്ടെ ഞാൻ എന്താണെന്ന്
സാരമില്ല ഏട്ടാ, അമ്മേന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി, അച്ഛന്റെ അമ്മേന്റെ
എന്തിനാ അവർക്ക് വേണേ കയ്യും വീശിങ് വന്നാ പോരെ? അവരെന്തിനാ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിയിട്ട് ഇല്ലാത്ത പൈസ കൊടുത്തിട്ട് ലോക്കൽ സാധനം വാങ്ങി വരേണ്ട ആവശ്യം? ഇതെല്ലാം ഇട്ടിട്ട് മക്കൾക്ക് എന്തെങ്കിലും ചൊറിച്ചില കാര്യങ്ങളൊക്കെ സംഭവിച്ച ആരാ ആശുപത്രി കൊണ്ടുപോവാ? ഞാൻ തന്നെ കൊണ്ടുപോകണ്ടേ?
ഏട്ടാ അങ്ങനെയൊന്നും ഉണ്ടാവൂല ഏട്ടാ, മെല്ലനെ പറ, അമ്മ കേക്കും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നോട്, ഇതുപോലത്തെ ലോക്കൽ സാധനങ്ങളായിട്ട് എൻ്റെ മക്കൾ കൊണ്ട് കൊടുക്കണ്ടെന്ന്. അവർക്ക് വരണമെങ്കിൽ വരാൻ, നിങ്ങളെ കാണാൻ പോവാ. അതിനപ്പുറത്തോട്ട് ഈ ലോക്കൽ സാധനമൊന്നും വാങ്ങിക്കൊണ്ടുവരണ്ട. നമുക്കറിയാം അവർക്ക് എന്താ വാങ്ങാൻ പറ്റുക, അവരുടെ അവസ്ഥ എന്താണ്.
ഞാനിപ്പോ എങ്ങനെയാ ഏട്ടാ അമ്മേനോട് പറയുവാ? അമ്മേന്റെ അച്ഛന്റെ ഒരു സന്തോഷത്തിന് വാങ്ങി.
അത് നീ നിനക്ക് പറയാൻ കഴിയില്ല, നിനക്ക് പറയാൻ ഞാൻ പറഞ്ഞോളാം.
വേണ്ട ഏട്ടാ, പ്ലീസ് ഏട്ടാ.
നീ അത് ഊരുന്നുണ്ടില്ലയോ എൻ്റെ മക്കളുടെ അടുത്ത്?
അമ്മ പോയിട്ട് ഊരിക്കാം ഏട്ടാ, മിണ്ടല്ലേ ഏട്ടാ.
നിനക്ക് ഇപ്പൊ ഊരാൻ പറ്റുമോ?
ചേച്ചി, എൻ്റെ അടുത്ത് വലിയ പൈസ സാധനമൊന്നും വാങ്ങാൻ പൈസ ഉണ്ടായില്ല ചേച്ചി. എന്നാലും എൻ്റെ മക്കളെ കാണാനായിട്ട് ഞാൻ വന്നതാണ്. അതും കൊണ്ട് ഇതെല്ലാം കേട്ടിട്ട് ഞാൻ പോണ്ട ഗതികേട് വന്നില്ല ചേച്ചി. ഇനി ഞാൻ വരൂല ചേച്ചി. ഞാൻ അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നല്ലേ.
അത്ര ഇനി ഞാൻ വരൂല ചേച്ചി.
പോട്ട്, കരയല്ലേ എന്ത്, കരയല്ലേ എന്ത്, പോട്ട്.
ഇനി അവക്ക് മക്കളെ കാണണമെങ്കിൽ അങ്ങോട്ട് വരാൻ പറ. ഞാൻ പോന്നേച്ചി.
അവനെന്ത് വർത്താനോടാ പറയണതൊക്കെ?
എന്തിനാ അമ്മമ്മ കരയുന്നെ?
എന്റെ മക്കൾ ഇത് ഇടണ്ടാട്ടാ, അച്ഛൻ നല്ല ഡ്രസ്സ് വാങ്ങിത്തരും കേട്ടാ.
അമ്മ എനിക്ക് ഇഷ്ടായിന്.
അത് സാറില്ല, എന്റെ മക്കളെ ഊരി കളഞ്ഞാട്ടാ, ഇടണ്ട.
അമ്മ എനിക്കിത് ഇഷ്ടായിന് അമ്മമ്മ.
സാറില്ല പിന്നെ
ശരി.
അച്ഛൻ വേറെ നല്ലത് വാങ്ങിത്തരും മക്കൾക്ക് കേട്ടാ. അമ്മമ്മ പോന്നേ.
വീട്ടിലവിടെ നിനക്ക് പറയാൻ പറ്റും, ഞാൻ പറയാന്നല്ലാണ്ട്.
വേണ്ടേട്ടാ.
നീ പെറക്കി വിട്ടില്ലേ? എത്ര ചങ്ക് പൊട്ടിയിട്ടാണ് പോയെന്നറിയോ നിനക്ക്? നിനക്ക് നീ വന്ന വഴി മറക്കരുത് മോനെ. ഒരു രൂപയുടെ സാധനമാണെങ്കിൽ അത് കൊണ്ടുവന്നാലും സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കണം. അതറിയാമോ? അവർക്കിടെ മനസ്സിന്റെ സന്തോഷമാണ് അവരാ കൊണ്ടു തന്നത് ആ കുട്ടികൾക്ക്. അതറിയോ നിനക്ക്? നീ എന്ത് ബ്രാൻഡഡ് സാധനം ഇട്ടാണ് നീ വളർന്നത്? നീയൊക്കില്ലേ ഇതിലും വില കുറഞ്ഞ സാധനം ഫുട്പാത്തിൽ നിന്ന് മേടിച്ച് ഞാൻ തന്നിട്ടാണ് നീയൊക്കെ ഇട്ട് വളർന്നത്. അതറിയോ നിനക്ക്? എടാ, ഒരിക്കലും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. ആൾക്കാർ ആരെന്ത് കൊണ്ടു തന്നാലും സന്തോഷത്തോടെ സ്വീകരിക്കണം. അതാണ് നമ്മളുടെ മനസ്സ്.
ഞാൻ പറഞ്ഞ അമ്മ, അമ്മ കേക്കും പറയണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് കേട്ടിട്ടില്ല.
എത്ര എന്ത് വർത്താനം, എന്ത് തോന്നിയാസോണ് നീ അവരോട് പറഞ്ഞു വിട്ടത്? അവരിവിടെ നിന്ന് പോയതേ
എന്റെ അമ്മയും അച്ഛനും എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കുന്നറിയാ അത് വാങ്ങിക്കൊണ്ടുവന്നത്.
അതേന്ന്.
ആ സാധനം വാങ്ങിക്കണമെങ്കിൽ എന്റെ അച്ഛൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലത്ത് പണിയെടുക്കണം.
അവര് എത്ര നേരം പണിയെടുക്കണം അവര്?
എന്നിട്ടല്ലേ ഏട്ടൻ അവരെ കരയിപ്പിച്ച് വിട്ടത്.
അവര് ഒരു രൂപയുടെ സാധനം കൊണ്ടുവന്നാലും നമ്മള് സന്തോഷത്തോടെ ആ മക്കൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി, ആ മക്കൾക്കിട്ട കളിയും ചിരിയും കാണാൻ വേണ്ടിട്ടല്ലേ അവരത് വാങ്ങിക്കൊണ്ടുവന്നത്. തോന്നിയാസമല്ലേ നീയാ പറഞ്ഞു വിട്ടത്? നീ എന്തിനാണ് മോനെ ഈ ശാപം മേടിച്ച് കൂട്ടണത്? ഇത് എവിടെ കൊണ്ടുവച്ച് തീർക്കും മോനെ ഈ പാപമൊക്കെ? എന്ത് കാര്യമുണ്ട് മോനെ, എന്ത് കാര്യമുണ്ട്? ഒരു ബ്രാൻഡഡ് സാധനം ഇട്ടാൽ ആരും വലുതാവൂല. എല്ലാവരും താഴ്ന്ന നിലത്തുനിന്നാണ് വലുതായി വരണത്. ആരും ബ്രാൻഡഡ് സാധനം ഇട്ടല്ല വളരണത്. നമ്മൾ എന്ത് വില കുറഞ്ഞത് ഇട്ടാലും നമ്മളറിയേണ്ടവര് നമ്മളറിയും. അറിയാമോ? ഇപ്പൊ നിനക്ക് കാശായെന്നും പറഞ്ഞിട്ട് നീ ഈ തരം തോന്നിയാസം അവരെ പറഞ്ഞു വിടണ്ട വല്ല കാര്യമുണ്ടാ? അവര് ചങ്ക് പൊട്ടിയിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. നീ ഉണ്ടല്ല ഒരു കാര്യം ചെയ്ത് വേഗം അവരെ പോയിട്ട് വേഗം വിളിച്ചിട്ട് വന്നോ. മാപ്പ് പറഞ്ഞ് അവരെ വേഗം ഇങ്ങോട്ട് വിളിച്ചിട്ട് വാ. ഇവിടെ ഇനി നീ നിക്കണമെങ്കിൽ പോടാ, പോയി മാപ്പ് പറഞ്ഞ് വിളിച്ചിട്ട് വാ. എന്താണ് അവന്റെ ഒരു ബ്രാൻഡഡ് സാധനം ഇട്ട്.
അമ്മ.
പോട്ടെ മോളെ, എന്താ ചെയ്യണ്ട്? ബ്രാൻഡഡ് സാധനം മേടിക്കണം. അവന് മാത്രം ഇപ്പൊ ബ്രാൻഡഡ് സാധനം കിട്ടി.
ജീവിതത്തിന്റെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്കെല്ലാം ചിലപ്പോൾ ബ്രാൻഡഡ് സാധനങ്ങളുടെ പുറകെ പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ അവർ ഉള്ളത് കൂട്ടിവെച്ച് വാങ്ങുന്ന സാധനം അത് വില കുറഞ്ഞതാണെങ്കിലും അത് ചിലപ്പോൾ അവരുടെ ദിവസങ്ങളുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ വിലയുണ്ടാകും. വിലപിടിപ്പുള്ള സാധനങ്ങളല്ല വലുത്, വില കുറഞ്ഞ സാധനങ്ങളാണെങ്കിലും അത് തരാൻ കാണിക്കുന്ന ആ മനസ്സാണ് ഏറ്റവും വലുത്. ഇല്ലാത്ത കാശുണ്ടാക്കി തന്റെ കൊച്ചുമക്കളുടെ സന്തോഷം കാണാൻ അവർ ഓണക്കോടിയുമായി വന്ന ഈ അമ്മയോളം വലിയ ഏത് ബ്രാൻഡാണ് ഈ ലോകത്തിലുള്ളത്?